അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. സത്യവിശ്വാസിയായ മനുഷ്യൻ എപ്പോഴും അവൻ ആലോചിക്കേണ്ടത് അവൻ്റെ ഓരോ വാക്കുകൾ, ഓരോ പ്രവർത്തനങ്ങൾ, ഓരോ ചിന്തകൾ, ഇതെല്ലാം നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്നതായിരിക്കണം. ഒരിക്കലും അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് തൻ്റെ സംസാരം, അതല്ലെങ്കിൽ തൻ്റെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവിടെ രക്ഷപ്പെടാതെ പ്രയാസപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ എപ്പോഴും സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസി. യഥാർത്ഥ മുത്തഖിയായ മനുഷ്യൻ്റെ അടയാളങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തി തന്നപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ഒരു മനുഷ്യൻ യഥാർത്ഥ മുത്തഖിയായി മാറണമെങ്കിൽ അവൻ അവൻ്റെ ജീവിതത്തിൽ വളരെയധികം സൂക്ഷ്മത പാലിക്കണം. അഥവാ ഒരു ഹലാലായ വിഷയം തന്നെയാണ് എങ്കിലും അതിൽ ഇയാൾ ഇടപെടുന്നത് കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുമെങ്കിൽ മാത്രമേ അതിൽ ഇടപെടാൻ പാടൂ. അല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ചിന്തകൾ എല്ലാം മാറ്റി നിർത്തിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നുള്ള വലിയൊരു ഉപദേശം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യവിശ്വാസികളായ മുത്തഖീങ്ങളായ ആളുകൾക്ക് നൽകിയതായി ഹദീസിൽ കാണാൻ കഴിയും. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ലാ യബ്ലുഗുൽ അബ്ദു അൻ യകൂന മിനൽ മുത്തഖീൻ. ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അവൻ യഥാർത്ഥ തഖ്വയുള്ളവനായി മുത്തഖിയായി മാറണമെങ്കിൽ അദ്ദേഹത്തിന് അനിവാര്യമായിട്ടുള്ള കാര്യം മുത്തുനബി തങ്ങൾ പറയുന്നു, ഹത്താ യദഅ മാ ലാ ബഅസ ബിഹി. അദ്ദേഹത്തിന് ഒരു ഉപകാരവും കിട്ടാത്ത കാര്യമാണ് എങ്കിൽ അതേ, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത്തരം വിഷയങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നാലല്ലാതെ ഒരാളും യഥാർത്ഥ തഖ്വയുള്ളവനായി മുത്തഖിയായി മാറുകയില്ല. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം? അത് ഹലാലായ വിഷയങ്ങൾ തന്നെയാണെങ്കിലും അത് ഒഴിവാക്കലാണ് അവൻ ചെയ്യേണ്ടത് എന്ന് പറയാനുള്ള കാരണം അവൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നു, ഹദറല്ലിമാ ബിഹി ബഅസുൻ. ഇങ്ങനെ ഹലാലായ അനുവദനീയമായ വിഷയങ്ങൾ തന്നെയാണെങ്കിലും അതിൽ ഇടപെടുന്നത് കാരണം അദ്ദേഹം തെറ്റിലേക്ക്, കുറ്റങ്ങളിലേക്ക്, അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിലേക്ക് വീണുപോകുമോ, അതിലേക്ക് എത്തിപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹം അത്തരം വിഷയങ്ങളിൽ നിന്നും മാറി നിൽക്കുമ്പോഴാണ് യഥാർത്ഥ മുത്തഖിയായ റബ്ബിനെ പൂർണ്ണമായും അംഗീകരിച്ച് അനുസരിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖിയായ മനുഷ്യനായി മാറുകയുള്ളൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം ഏതൊരു വിഷയത്തിലും നാം സംസാരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ, അതിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ, ഇതുകൊണ്ട് എനിക്ക് എന്താണ് ആഖിറത്തിൽ ഉപകാരം കിട്ടുക, ഇതുകൊണ്ട് ഈ വാക്കുകൊണ്ട് എനിക്ക് എന്താണ് ആഖിറത്തിൽ എനിക്കിതുകൊണ്ട് ഗുണം കിട്ടുക എന്ന് ചിന്തിച്ചത് കൊണ്ട് ചിന്തിച്ച് ചിന്തിച്ചതിന് ശേഷം മാത്രമായിരിക്കണം അത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പാടൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ, യഥാർത്ഥ തഖ്വയുള്ളവരിൽ, അവൻ്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ അടിമകളിൽ നമ്മെയും കൂട്ടുകുടുംബത്തെയും ഉസ്താദന്മാരെയും കൂട്ടുകാരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.